ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ബേഡ്സിനെ മേടിച്ച് വളർത്താൻ പോകുന്നവരാണോ അതോ ബേഡ്സിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നവരാണോ? രണ്ട് കൂട്ടർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. അതായത് നമ്മൾ ബേഡ്സിനെ മേടിച്ച് കൊണ്ടുവന്ന് കഴിയുമ്പം അവർ കറക്റ്റായിട്ട് ബ്രീഡാവുന്നില്ല, എഗ്ഗ് ചെയ്തിട്ട് എഗ്ഗ് വിരിയുന്നില്ല, ചിലത് എഗ്ഗ് പോലും ചെയ്യാറില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഇന്ന് വീഡിയോയ്ക്കകത്ത് പറയാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇവരുടെ എഗ്ഗ് വിരിയാത്തത്, ഇത് ഏത് സമയത്ത് എഗ്ഗ് ചെയ്യും, ഇവർ ബ്രീഡിങ്ങിന് മുമ്പ് കുറച്ച് ലക്ഷണങ്ങൾ നമ്മളെ കാണിക്കും. അതായത് ഇവർ ബ്രീഡിങ്ങിന് റെഡി ആയിട്ടുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി അത് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതും എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ അമർത്തി വെച്ചേക്കുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യം ഞാൻ ബേഡ്സിനെ മേടിച്ച് കൊണ്ടുവന്ന് കൂട്ടിനകത്തിട്ട് ബ്രീഡിങ്ങിന് വേണ്ടി റെഡിയാക്കുന്നവരെക്കുറിച്ച് പറയാം. നിങ്ങൾ ആദ്യം ബേഡിനെ മേടിക്കാൻ പോകുമ്പം നല്ല രണ്ട് പെയർ നോക്കി മേടിക്കുക. അതിനകത്ത് പ്രായമുള്ള ബേഡ് കാണും, പ്രായത്തിൽ കുറവുള്ള ബേഡ് കാണും, കുഞ്ഞുങ്ങളും കാണും. അപ്പം ഒറ്റ നോട്ടത്തിൽ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ ഇരിക്കും. അതൊരു വലിയ പ്രോബ്ലം തന്നെയാണ്. നമ്മൾ റെഡി ടു ബ്രീഡിങ്ങിന് വേണ്ടി കൊണ്ടുപോവുകയാണെങ്കിൽ അഡൾട്ടായിട്ടുള്ള ബേഡ്സിനെ മേടിച്ചുകൊണ്ട് പോവുക. അതായത് അഡൾട്ടായിട്ടുള്ള ബേഡിനെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളിതിനു മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കിയാൽ മതി, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതൊരു വലിയ പ്രോബ്ലമാണ്. അതായത് വേറൊന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ ഒരു ബേഡ് നല്ല പ്രായമുണ്ട്, അതേസമയം മറ്റേ ഓപ്പോസിറ്റ് വരുന്ന ഇപ്പം മെയിൽ ബേഡാണെങ്കിൽ അത്യാവശ്യം നല്ല പ്രായമുണ്ടെന്ന് കൂട്ടിക്കോ, ഫീമെയിൽ ബേഡിന് പ്രായത്തിൽ കുറവാണെങ്കിൽ ഇവർ കറക്റ്റായിട്ട് ബ്രീഡാവില്ല. അതുപോലെ തന്നെ ഫീമെയിൽ ബേഡിന് പ്രായം കൂടുതലും മെയിൽ ബേഡിന് പ്രായക്കുറവുമാണെങ്കിലും ഇവർ തമ്മിലങ്ങ് സെറ്റാവത്തില്ല, ബ്രീഡിങ് ആവത്തില്ല, താമസം എടുക്കും. അത് ഈ മെയിൽ ബേഡ് നല്ല പ്രായമായിട്ട് അതിൻ്റെ ഒപ്പം വരണം, എന്നാലേ അത് കറക്റ്റായിട്ട് ബ്രീഡിങ്ങൊക്കെ നടക്കത്തുള്ളൂ. അതുമാത്രമല്ല ഇവർ തമ്മിൽ പിന്നെ പെയർ സെറ്റാകണം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഇപ്പം നമ്മൾ മേടിച്ചുകൊണ്ട് കൊണ്ടുവരുന്നത് ഒരു കൂടിനകത്ത് ഇട്ട് ബ്രീഡിങ്ങിന് വേണ്ടി കലവും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കയറി മുട്ടയിടത്തൊന്നുമില്ല. കാരണം നമ്മൾ കൊണ്ടുവരുന്ന വീട്ടിലെ ആൾക്കാരുമായിട്ടൊന്ന് പരിചയമാകണം, നമ്മളോട് എപ്പോഴും പേടിയായിരിക്കും. അപ്പം നമ്മൾ ഫുഡൊക്കെ ഡെയിലി കൊടുത്തു കഴിയുമ്പോൾ ഇവരുടെ പേടി മാറത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ കൊണ്ടുവരുന്നത് ബ്രീഡിങ്ങിന് വിടരുത്, ബ്രീഡിങ് ബോക്സൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവരെ ഫ്രീ ആയിട്ട് വിട്ടേക്കുക കൂട്ടിനകത്ത്. അതിന് ശേഷം നമ്മൾ നല്ല രീതിക്ക് ഫുഡ് കൊടുക്കുക, സോഫ്റ്റ് ഫുഡൊക്കെ കൊടുത്ത് പഠിപ്പിക്കുക. അതായത് ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനെയുള്ള ഫുഡുകൾ നല്ല രീതിക്ക് കൊടുക്കുക. എന്നാലേ അവർ കുഞ്ഞുങ്ങളെയൊക്കെ വിരിക്കുന്ന സമയത്ത് നല്ല രീതിക്ക് തന്നെ ഫുഡ് അവർക്ക് ഫീഡ് ചെയ്യത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തെന മാത്രം അല്ലെങ്കിൽ സീഡ് മിക്സ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും അവരത് കഴിച്ചുകൊണ്ടിരിക്കത്തുള്ളൂ, അല്ലാത്ത ഫുഡുകളൊന്നും ഇവർ തൊട്ട് പോലും നോക്കില്ല. അപ്പം നമ്മൾ അങ്ങനത്തെ ഫുഡുകൾ കൊടുക്കുക. അതിന് ശേഷം അതിനകത്ത് നല്ലൊരു കമ്പും കഷ്ണം വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ കേജിനകത്ത് കമ്പ് വെച്ച് കൊടുക്കുമ്പോൾ ഇത് ഉരുളുന്ന സൈസ് കമ്പ് വെച്ച് കൊടുക്കരുത്.
കാരണം ബേഡ്സ് ഇരുന്ന് കഴിയുമ്പോൾ അനങ്ങാതിരിക്കുന്ന സൈസിലെ കമ്പ് വെച്ച് കൊടുക്കുക. എന്നാലേ അവരുടെ മേറ്റിംഗ് ഒക്കെ കറക്റ്റായിട്ട് നടക്കത്തുള്ളൂ. അപ്പം അങ്ങനെ വെച്ചാലേ അത് കറക്റ്റായിട്ട് നടക്കത്തുള്ളൂ. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നുള്ളൊരു കാര്യം, ആ സമയത്ത് നമ്മൾ ബ്രീഡിംഗ് ബോക്സിൻ്റെ ആവശ്യമില്ല. ഒരു 2-ഓ 3-ഓ മാസം ഇവരെ ഫ്രീ ആയിട്ട് വിട്ടിട്ട് ഈ ഫുഡ് മാത്രം കൊടുത്ത് നിർത്തുക. എന്നാലേ ഇവർ തമ്മിൽ രണ്ട് കൂട്ടി കിടക്കുന്നതായിരിക്കും. ഒരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് കൂട്ടിലായിരിക്കും ബേഡ്സിനെ ഇട്ടേക്കുന്നത്. ഒന്ന് ഫുള്ള് മെയിലും ഒരു കേജിനകത്ത് ഫുള്ള് ഫീമെയിലും ആയിരിക്കും ഇട്ടേക്കുന്നത്. അപ്പം നമ്മൾ ഒരു മെയിലും ഫീമെയിലും വേണമെന്ന് പറയുമ്പോൾ അവർ രണ്ട് കൂട്ടിൽ നിന്ന് ഓരോന്നിനെ പിടിച്ചങ്ങ് തരും. അപ്പോൾ ഇത് കറക്റ്റ് പെയറൊന്നുമല്ല. നമ്മളിവിടെ കൂട്ടി കൊണ്ടുവന്നിട്ട് അത് കുറച്ച് നാൾ അവർ തമ്മിൽ അടുത്തിരുന്ന് കഴിഞ്ഞാലേ ഒരു പെയറായിട്ട് സെറ്റാവത്തുള്ളൂ. അതുകൊണ്ട് നല്ല താമസം എടുക്കുന്നൊരു കാര്യമാണ്. ചിലപ്പം 1 2 3 മാസം മേളിലെടുക്കും. അതുകൊണ്ട് നമ്മൾ കൊണ്ടുവരുന്നത് ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ ഫുഡ് കൊടുത്ത് തന്നെ പഠിപ്പിക്കുക. അന്നേരത്തേക്ക് ഇവർ ഓട്ടോമാറ്റിക്കലി അവർ തമ്മിലൊരു കൂട്ടായി ഒരു പെയറായിട്ട് അവർ തിരിയും. ആ സമയത്ത് വേണം നമ്മൾ പിന്നീട് വേണം ബ്രീഡിംഗ് ബോക്സായിട്ട് വെച്ച് കൊടുക്കാൻ. അതിന് മുമ്പ് നമ്മൾ എഗ് ഫുഡും കൊടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എഗ് ഫുഡ് കൊടുക്കാൻ നോക്കുക. പിന്നെ അത് മാത്രമല്ല, നമ്മൾ മുരിങ്ങയ്ക്ക, അതുപോലെ തന്നെ ചെറുപയർ, കറുത്ത കടല കിളിർപ്പിച്ചത്, ഇതെല്ലാം കൂടെ കൂട്ടി കൊടുക്കുക. ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങളാണ്. ബ്രീഡിങ്ങിൻ്റെ ഒരു ടെൻഡൻസി ഇവരിൽ കൂട്ടിയെടുക്കും. അതുകൊണ്ട് ഈ ഫുഡുകൾ മിസ് ചെയ്യാതെ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ വേണ്ടത് കാൽസ്യമാണ്. കാൽസ്യം മസ്റ്റായിട്ട് കൂട്ടി കൊടുക്കണം. അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ മുട്ടയുടെ തോടിൻ്റെ കട്ടിക്ക് കുറവ് വരും. അതുപോലെ തന്നെ ഇവരെടുത്ത് കളയും. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, ഇവരുടെ വയറ്റിൽ എഗ്ഗ് ജാമാവും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ ഫസ്റ്റ് ബ്രീഡിങ്ങൊക്കെ ആണെങ്കിൽ പോലും ചില സമയത്ത് ജാമാകാറുണ്ട്. ഒന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചില സമയത്ത് ഓട്ടോമാറ്റിക്കലി പിന്നെ അത് കുടുങ്ങി പൊക്കോണ്ടിരിക്കും. അതുകൊണ്ട് അങ്ങനെ വരാതെ നോക്കാൻ വേണ്ടി അത് കൊടുക്കുക. കുറേ നാൾക്ക് ശേഷം നമുക്ക് തോന്നും അവർ തമ്മിലൊരു കൂട്ടായിട്ടുണ്ട്, അവർ തമ്മിൽ ഒരുമിച്ചിരിക്കത്തുള്ളൂ, ഒരുമിച്ച് അങ്ങോട്ട് പോകത്തുള്ളൂ ഇങ്ങോട്ട് പോകത്തുള്ളൂ എന്നൊരു മൈൻഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കാം. അവർ ഓട്ടോമാറ്റിക്കലി കയറിയിട്ട് എഗ് ചെയ്തോളും. പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ മഴ സമയമാണെങ്കിൽ തണുപ്പും മഴയൊക്കെ ഉള്ള സമയത്ത് ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുക. ബ്രീഡിംഗ് പോട്ടപ്പം വെച്ച് കൊടുക്കണ്ട. കാരണം അതിനകത്ത് തണുപ്പ് നിൽക്കുന്നതുകൊണ്ട് അതിനകം മുഴുവൻ കുഴഞ്ഞ് കിടക്കും അവരുടെ വേസ്റ്റ് കാരണം. അതുമാത്രമല്ല ബേഡ് വിറച്ചിരിക്കും അതിനകത്ത്. അതുകൊണ്ട് മുട്ടയും വിരിയാൻ ചാൻസ് കുറവാണ്. അതായത് ഇപ്പോൾ ഒരു 4 മുട്ടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു 2-ഓ 3-ഓ മുട്ടയൊക്കെ വിരിയാൻ ചാൻസ് ഉള്ളൂ. കാരണം ഇത് തണുപ്പടിക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് കറക്റ്റായിട്ടുള്ള ചൂട് കിട്ടത്തില്ല. അതുകൊണ്ട് ആ സമയത്ത് ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുക. ബ്രീഡിംഗ് ബോക്സ് ആണെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. കറക്റ്റായിട്ട് എല്ലാ എഗ്ഗും വിരിഞ്ഞ് കിട്ടും നമുക്ക്. അതേസമയം നേരെ ഓപ്പോസിറ്റ് വെയിൽ ഉള്ള സമയത്താണെങ്കിൽ നമുക്ക് ബ്രീഡിംഗ് പോട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെയാണെങ്കിലും നല്ലതാണ്. കാരണം അതിനകത്തൊരു ചെറിയ തണുപ്പുള്ളത് കൊണ്ട് തന്നെ ഈ ഇടുന്ന എഗ്ഗ് നമുക്ക് വിരിഞ്ഞ് കിട്ടും. എത്ര ചൂടാണെങ്കിലും ഇപ്പോഴും അതിനകത്തൊരു തണുപ്പുണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയാനായിട്ട്. ഇനി ഞാൻ ബേഡ്സിനെ മേടിച്ച് വീട്ടിലിപ്പോൾ ഇട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഉള്ളത് പറഞ്ഞുതരാം.
ഒന്നാമത്തെ കാര്യം, ഇത് രണ്ട് കൂട്ടർക്കും കൂടെ പറയുന്നതാണ്, വേറൊന്നുമല്ല. ഇത് മെയിലും ഫീമെയിലും കറക്റ്റ് കൺഫേം ചെയ്ത് മേടിക്കുക. ചില ഫീമെയിൽസിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു മെയിലിൻ്റെ ലുക്ക് കാണും, അതുകൊണ്ട് അത് നോക്കിയേ മേടിക്കാവുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ തന്നെ അഡൾട്ടും സെമി അഡൾട്ടും അത് നിങ്ങളും കൂടെ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടെങ്കിൽ അവർ തമ്മിൽ ബ്രീഡാവത്തില്ല, നല്ല താമസം എടുക്കും. ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാസം മേളിലെടുത്തേക്കാം. അതുകൊണ്ട് അത് ചെക്ക് ചെയ്യുക. ചിലപ്പോൾ ഇവർ പോട്ടിനകത്തൊക്കെ കയറിയെന്നിരിക്കും, എന്നാലും കറക്റ്റായിട്ട് ബ്രീഡാവണമെന്നൊന്നുമില്ല. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ആ വീഡിയോ ഒന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല പ്രായമുള്ള ബേഡാണെങ്കിലും ചിലപ്പം അതിനുള്ളൊരു സെറ്റപ്പ് അതിന് കാണത്തില്ല. അതുകൊണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത്രയും പ്രായമുള്ള ബേഡ്സൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നൈസായിട്ട് കൊടുത്തിട്ട് വേറൊരു രണ്ട് ബേഡ്സിനെ മേടിച്ചിടാൻ നോക്കുക. പിന്നെ ബ്രീഡിങ്ങിന് വേണ്ടി ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിക്ക് കണ്ടീഷൻ ചെയ്യുക ബേഡിനെ. അതായത് ഒരു മാസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ വല്ല നിങ്ങൾ കറക്റ്റായിട്ട് എടുത്തിട്ട് നല്ല രീതിക്ക് ഫുഡ് മാത്രം കൊടുക്കുക. അതിനകത്ത് ബ്രീഡിംഗ് ബോക്സ് മാറ്റുക. അതിന് ശേഷം അതിനകത്തൊരു വലിയ കമ്പ് വെച്ച് കൊടുക്കുക. ഒന്നേ നല്ല ഒരു ചതുരത്തിലുള്ള ഒരു തടി കഷ്ണം പോലെ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല മരത്തിൻ്റെ കൊമ്പുകൾ നല്ല കനമുള്ള, അതായത് വണ്ണത്തിൽ വലിപ്പമുള്ള കമ്പുകൾ വെച്ച് കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ഉരുളരുത്. ഉരുണ്ട് കഴിഞ്ഞാൽ ഇവർ പുറകോട്ടും ഫ്രണ്ടിലോട്ടുമായിട്ട് മറിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ മേറ്റിങ് കറക്റ്റായിട്ട് നടക്കാതെ വരും. അപ്പം ഇത് അനങ്ങാതിരിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നടക്കുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ അവർ എഗ്ഗ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ഒരു കമ്പ് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് ശല്യം ചെയ്യാൻ പോകരുത്. ഇവർക്ക് മുരിങ്ങയില, അതുപോലെ തന്നെ കടല, ചെറുപയർ ഇതെല്ലാം കൂടെ കൊടുക്കുക. കാരണം ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടിയുള്ള ടെൻഡൻസി നല്ല രീതിക്ക് തന്നെ കൂട്ടും. പിന്നെ അതുകൂടാതെ എഗ് ഫുഡ് കൊടുക്കണം. എഗ് ഫുഡ് എന്തായാലും കൊടുക്കണം. ഫുഡ് കൊടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അല്ലാത്ത എഗ് ഫുഡ് വരുന്നുണ്ട് പാക്കറ്റിലുള്ളത്, അത് മേടിച്ച് കൊടുക്കുക. അത് മേടിച്ച് കൊടുത്താലും നല്ലതാണ്. കാരണം അതിനകത്ത് ഓയിൽ കണ്ടൻറ്റ് ഉണ്ട്, നമ്മളുണ്ടാക്കുന്നതിനകത്ത് ഓയിൽ കണ്ടൻറ്റ് ഇല്ല. അതുകൊണ്ട് ഇവരുടെ എഗ്ഗ് വയറ്റിൽ കൊടുക്കുന്ന പ്രശ്നമുണ്ടല്ലോ, അത് വരില്ല. അല്ലാന്നുണ്ടെങ്കിൽ അത് മേടിച്ചിട്ട് നമ്മൾ എഗ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് മിക്സ് ചെയ്ത് കൊടുത്താലും ഏറ്റവും നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇവർ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇപ്പം നിങ്ങൾ ബേഡിനെ മേടിച്ച് കൊണ്ടിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ബേഡ് നിങ്ങളുടെ കൂട്ടിൽ കിടപ്പുണ്ടെങ്കിൽ ഇവർ തമ്മിൽ ആദ്യം വലിയ ഒരു അകലിച്ചലായിരിക്കും. അതായത് രണ്ടുപേരും ഒരു അടുത്ത് പോലും ഇരിക്കത്തില്ലാത്ത രീതിക്കായിരിക്കും. കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത് മാത്രമേ അവർ ഒരുമിച്ചിരിക്കുന്നത് കാണാൻ പറ്റത്തുള്ളൂ. അതേസമയം നമ്മൾ ഒരു ബ്രീഡിങ്ങിന് വേണ്ടി റെഡിയായിട്ട് വരുന്ന ബേഡ്സ് ആണെങ്കിൽ ഇവർ ഈ മെയിൽ ബേഡായിരിക്കും മിക്കവാറും ഒരു ഡാൻസ് കളിക്കുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ഫീമെയിലിനെ നല്ല രീതിക്ക് ഇവർ ചേസ് ചെയ്യും. അതായത് ഇപ്പോൾ താഴത്തെ കൊമ്പിലിരുന്ന് മണ്ടയിലത്തെ കൊമ്പിലോട്ട് പോകണേ നേരെ കൂടെ അതിൻ്റെ കൂടെ പോകും. അതേപോലെ ഫുഡ് കഴിക്കാൻ വന്നാൽ അങ്ങനെ വരും. എവിടെ പോയാലും അതിൻ്റെ കൂടെ നടക്കും. ചിലപ്പോൾ ഈ ഫൈറ്റ് ചെയ്യുന്ന പോലെ കാണാൻ പറ്റും നമുക്ക്. അത് ഫൈറ്റ് ചെയ്യുന്നതല്ല, അവർ അതായത് ആ മെയിൽ ആ ഫീമെയിലെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്നതാണ്. അത് കഴിഞ്ഞൊക്കെ അവസാനം ആകുമ്പോഴത്തേനും ഇവർ ആ പെയർ സെറ്റായി കഴിയുമ്പോൾ ഇവർ പിന്നെ ഒരുമിച്ചേ ഇരിക്കുകയുള്ളൂ. പിന്നെ ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫീഡ് ചെയ്യുന്ന കാണാൻ പറ്റും. അതാണ് മെയിനായിട്ടുള്ളൊരു ലക്ഷണം കേട്ടോ. ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫീഡ് ചെയ്യുന്ന കാണാൻ പറ്റും. അത് ചിലപ്പോൾ ഒരു 3 മാസമൊക്കെ മേളിൽ എടുത്തേക്കാം. ചിലപ്പോൾ ഒരു 3 മാസത്തിന് മുന്നേ തന്നെ ഇവർ സെറ്റാകുകയും ചെയ്യും. അതിപ്പോൾ നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല എങ്ങനെ വരുമെന്ന്. പിന്നെ നിങ്ങൾ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുത്തേക്കുന്നതിൻ്റെ അടുത്തുകൂടെ ഇവർ രണ്ടും വന്ന് നടക്കുന്നത് കാണാൻ പറ്റും. കറക്റ്റായിട്ട് അതിൻ്റെ മണ്ടയിലും സൈഡിലും ഒക്കെ വന്ന് അതിൻ്റെ സൈഡ് വശമെല്ലാം കടിച്ച് പൊട്ടിക്കുന്നതും അതുപോലെ തന്നെ വക്കെല്ലാം കടിച്ച് കടിച്ച് കളയുന്നത് പോലെയൊക്കെ കാണാൻ പറ്റും. അത് ഇതിനകത്ത് കയറാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. എന്നിട്ട് പതിയെ അതിനകത്ത് കയറുകയും ചെയ്യും. പിന്നെ ഫീമെയിലിനെ വലിയധികം പുറത്തോട്ട് കാണത്തില്ല. മെയിൽ ബേഡായിരിക്കും ഏറ്റവും കൂടുതൽ ഫുഡ് കഴിച്ചിട്ട് കൊണ്ട് ഫീമെയിൽ ബേഡിന് കൊണ്ട് കൊടുക്കുന്നത്. അത് ബ്രീഡിങ്ങിന് മുമ്പ് തൊട്ടേ അങ്ങനെയാണ്, ബ്രീഡിങ് കഴിഞ്ഞും അങ്ങനെ തന്നെയാണ്. അതേ സമയത്ത് നമ്മൾ ഫീമെയിൽ ബേഡ് പുറത്തിറങ്ങി വരുമ്പം അവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും, അവരുടെ വയറിനടിയിലൊരു തടിപ്പ്, അതായത് ഒന്ന് ബൾജ് ചെയ്ത് പുറത്തോട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അത് വേറൊന്നുമല്ല, അവരുടെ വയറ്റിലെ എഗ്ഗ് പുറത്തോട്ട് വരാറായിട്ടുണ്ട്. അതുകൊണ്ട് വയറിങ്ങനെ തുടിഞ്ഞിങ്ങനെ കിടക്കുന്ന കാണാൻ പറ്റും നല്ല രീതിക്ക്. അപ്പോൾ അവർ ബ്രീഡിങ്ങിന് റെഡിയായി എഗ്ഗ് ചെയ്യും. അങ്ങനെ കറക്റ്റായിട്ട് തള്ളി നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം കറക്റ്റ് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ അവർ എഗ്ഗ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഒരു വേറെ കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങൾ ബ്രീഡിംഗ് ബോക്സ് കൊടുത്താലും ബ്രീഡിംഗ് പോട്ട് കൊടുത്താലും അതിനകത്ത് ഏതിനകത്താണേലും ബേഡ്സ് മുട്ടയിടും. പക്ഷേ അത് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ കൊടുക്കുക. ബ്രീഡിംഗ് ബോക്സ് വരുന്ന അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെയാണ് ഒരു സാധാരണ ബ്രീഡിംഗ് ബോക്സ് വരുന്നത്. ഇപ്പം നമ്മൾ മേടിക്കുവാണെങ്കിലും അങ്ങനെ ആയിരിക്കുമല്ലോ, ഒരു അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ വരും. ഒരു 5ഓ 6ഓ കുഞ്ഞുങ്ങൾ 7ഓ കുഞ്ഞുങ്ങൾ വരെ ഇരിക്കാൻ പാകത്തിനായിരിക്കും കൂട് വരുന്നത്. അതേസമയം ബ്രീഡിംഗ് പോട്ട് എടുക്കുകയാണെങ്കിൽ ലവ് ബേഡ്സിനെന്ന് പറഞ്ഞ് തരുന്നത് ഈ ഫിഞ്ചസിന് കയറാൻ പറ്റുന്ന സൈസുള്ള കൂടാണ്. അതുകൊണ്ട് അത് നോക്കിയെടുക്കുക, അതിന് അത്യാവശ്യം വലുപ്പമുള്ളത് നോക്കിയെടുക്കുക. അതെങ്ങനെ നോക്കിയെടുക്കണമെന്നുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർ പോയി കണ്ടിട്ട് പോയി മേടിക്കുക. അതാകുമ്പം നമുക്ക് എത്ര ബേഡ്സ് ഉണ്ടെങ്കിലും തിങ്ങി ചത്തു പോകത്തില്ല ഇവർ, അതിനകത്ത് തന്നെ സേഫായിട്ടിരുന്നോളും. അതേസമയം നല്ല രീതിക്ക് ചൂടും കിട്ടും. നിങ്ങളുടെ ബേഡ്സ് എന്ത് ചെയ്തിട്ടും ബ്രീഡാകുന്നില്ലെന്നുണ്ടെങ്കിൽ അതിനും ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു ബ്രീഡിങ് ഫോർമുലയുടെ വീഡിയോ. അത് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബ്രീഡാകും. അത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ബേഡ് ബ്രീഡിങ്ങിന് വേണ്ടി റെഡിയാകുന്നിടം വരെ നമുക്ക് ആ ഫുഡ് തന്നെ അങ്ങ് കൊടുക്കാം. അപ്പം കറക്റ്റായിട്ട് അവർ ബ്രീഡായി കിട്ടും. അത് വേറൊന്നും കൊണ്ടല്ല ഇവർ ബ്രീഡാകാത്തത്, എഗ്ഗ് വിരിയാത്തതൊക്കെ. ഇവർക്ക് ഇവരുടെ ശരീരത്തിന് വേണ്ട സാധനങ്ങൾ ഇവർക്ക് കിട്ടാതെ വരുന്നുണ്ട്. മിനറൽസും അതുപോലെ തന്നെ വിറ്റമിൻസും കാൽസ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പ്രോട്ടീന്, ഇതൊക്കെ അവർക്ക് ആവശ്യത്തിന് കിട്ടുന്നില്ലാത്തതുകൊണ്ടായിരിക്കും അവർ ബ്രീഡിങ്ങിന് കറക്റ്റായിട്ട് സെറ്റാവാത്തത്. അതുകൊണ്ട് തന്നെ അതൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഈ സോഫ്റ്റ് ഫുഡായ സാധനങ്ങളൊക്കെ കൊടുക്കുക. ചീരയൊക്കെ ആണെങ്കിലും നല്ല രീതിക്ക് കൊടുക്കുക, മുരിങ്ങയില അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നല്ലതുപോലെ കൊടുക്കുക, ചെറുപയർ, അതൊക്കെ മെയിനായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഇവരൊന്ന് കണ്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മൾ വേറെ അഡീഷണലായിട്ട് വിറ്റമിൻസും കാര്യങ്ങളൊന്നും കൊടുക്കാതെ തന്നെ നമുക്കിവരെ നോർമലായിട്ട് തന്നെ നമുക്ക് ബ്രീഡ് ചെയ്യിച്ചെടുക്കാൻ പറ്റും. ചില ബേഡ്സ് ഇപ്പോൾ എന്ത് ചെയ്തിട്ടും ബ്രീഡാകത്തില്ല. അങ്ങനെയുള്ള ബേഡ്സിന് വേണ്ടിയാണ് ബ്രീഡിങ് ഫോർമുല ഉള്ളത്. അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അത് നിങ്ങൾ കൊടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബ്രീഡാവും. അത് ബ്രീഡാകുന്നിടം വരെ, ആ ബ്രീഡിങ്ങിന് വേണ്ടി അവർ റെഡി ആകുന്നിടം വരെ നമുക്ക് ആ ഫുഡ് തന്നെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി കയറിക്കോളും. പിന്നുള്ളൊരു കാര്യം, നിങ്ങൾ ബേഡ്സ് എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങളൊരു ഫോണിൻ്റെയോ അല്ലെങ്കിൽ ഒരു വെട്ടത്തിലോ വെച്ചിട്ട് ആ എഗ്ഗ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അതിനകത്ത് ഞരമ്പ് പോകുന്നുണ്ടെങ്കിൽ അത് ജീവനുള്ള മുട്ടയാണ്. അതേസമയം ഞരമ്പ് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പോയ മുട്ടയാണ്. അപ്പം നിങ്ങൾക്ക് രണ്ട് ബേഡ്സ് ഉണ്ടെന്ന് വിചാരിക്കുക, രണ്ട് ബ്രീഡിങ് പെയർ ഉണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് പേര് മുട്ടയിട്ട് കിടക്കുവാണെങ്കിൽ ഒരെണ്ണത്തിൻ്റെ അതേപോലെ എല്ലാ ബ്ലഡ് ലൈനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു രണ്ട് മുട്ടയെടുത്ത് ഇപ്പുറം വെച്ച് കൊടുക്കുക, ഈ വിരിയാത്ത രണ്ട് മുട്ടയെടുത്ത് അപ്പുറത്തും വെച്ച് കൊടുക്കുക. അപ്പം അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ബ്രീഡിങ്ങിന് ഇവരത് ശരിയാക്കും കേട്ടോ. അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നുള്ളത്, ഇവരുടെ വയറ്റിനുള്ളിൽ വിരകളുണ്ടെങ്കിൽ ചില സമയത്ത് ബ്രീഡിംഗ് ഒന്നും കറക്റ്റായിട്ട് വരത്തില്ല. അതുപോലെ തന്നെ എഗ്ഗ് ചെയ്താലും ചിലതൊന്നും വിരിയണമെന്നുമില്ല. അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ട്. അതപ്പോൾ ഇടയ്ക്കൊന്ന് വയറിളക്കി കളഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ മാറാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് മെഡിസിൻസ് ഉണ്ട്. അത് ഈ മേറ്റിങ്ങിന് മുമ്പായിട്ട് വേണം അതൊക്കെ കൊടുക്കാനായിട്ട്. നിങ്ങൾ മേറ്റിങ്ങിന് വിട്ടേക്കുവാണെങ്കിലും ഇപ്പോൾ ബ്രീഡിങ്ങിൻ്റെ ടൈമിലൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുകയോ ചെയ്യരുത്. പ്രത്യേകിച്ച് ഈ മരുന്ന് കൊടുക്കുമ്പം നമ്മുടെ ബേഡ്സിന് അസുഖങ്ങൾ ഇല്ലെങ്കിൽ ഇതൊന്നും കൊടുക്കുകയോ ചെയ്യരുത്. അസുഖങ്ങളുണ്ടെങ്കിൽ മാത്രമേ മരുന്ന് ഉപയോഗിക്കാവുള്ളൂ. ഇവർക്കത് പെട്ടെന്ന് തന്നെ എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളുണ്ടായി കിടക്കുന്ന സമയത്തും മരുന്നുകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ബേഡ്സിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അതല്ലാതെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്ത് പറയണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ അവിടെ നമ്പർ കൊടുത്തേക്കാം, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതിയാവും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് തരിക, നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.